വെസ്റ്റ് ഇൻഡീസിനെതിരെ സ്വന്തം നാട്ടിൽ നടക്കുന്ന ടെസ്റ്റ് പരമ്പരക്കുള്ള ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ. Rishab Pant ഉം Karun Nair ഉം ടീമിൽ സ്ഥാനം പിടിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ മികച്ച പ്രകടനം നടത്തിയ താരമാണ് Rishab Pant. ഇംഗ്ലീഷ് പര്യടനത്തിനിടെ ഇടത് കാലിന് പരിക്കേറ്റ പന്ത് ഇപ്പോഴും വിശ്രമത്തിലായതുകൊണ്ടാണ് ടീമിൽ ഉൾപ്പെടാതിരുന്നത്. മലയാളി താരം Karun Nair വർഷങ്ങൾക്ക് ശേഷം ദേശീയ ടീമിൽ തിരിച്ചെത്തിയെങ്കിലും ഇംഗ്ലണ്ടിൽ തിളങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. Karun Nair ടീമിൽ നിന്ന് പുറത്താകുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. ഇംഗ്ലണ്ട് പര്യടനത്തിലുള്ള ടീമിലുണ്ടായിരുന്ന ഓപ്പണർ അഭിമന്യു ഈശ്വരനും ഇത്തവണ അവസരം ലഭിച്ചില്ല. ഹോം പരമ്പരകളിൽ റിസർവ് ഓപ്പണറെ ഇന്ത്യ ടീമിലെടുക്കുന്ന രീതിയില്ല. ഇതാണ് അഭിമന്യു ഈശ്വരന് തിരിച്ചടിയായത്. ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടീമിലെ വൈസ് ക്യാപ്റ്റൻ ഇംഗ്ലണ്ടിൽ മികച്ച പ്രകടനം നടത്തിയ Ravindra Jadeja യാണ്. Rishab Pant ഇന്റെ അഭാവത്തിൽ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി ധ്രുവ് ജുറലും സെക്കൻഡ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി നാരായൺ ജഗദീശനും ടീമിൽ ഇടം കണ്ടെത്തി. ദേവദത്ത് പടിക്കൽ ടീമിൽ തിരിച്ചെത്തിയപ്പോൾ സായ് സുദർശൻ ടീമിലെ സ്ഥാനം നിലനിർത്തി. ജയ്സ്വാൾ, കെ എൽ രാഹുൽ, വാഷിംഗ്ടൺ സുന്ദർ, ജസ്പ്രീത് ബുംറ, അക്സർ പട്ടേൽ, നിതീഷ് കുമാർ റെഡ്ഡി, മുഹമ്മദ് സിറാജ്, പ്രസീദ് കൃഷ്ണ, കുൽദീപ് യാദവ് എന്നിവരാണ് ടീമിലെ മറ്റു താരങ്ങൾ. ടീമിൽ ഇടം കണ്ടെത്തിയ പല താരങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ എ, ഓസ്ട്രേലിയ എ ടീമുകളുടെ പരമ്പരയിൽ കളിക്കുന്നുണ്ട്. ഇന്ത്യ എ ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിൽ നടന്ന ആദ്യ അനൗദ്യോഗിക ടെസ്റ്റ് മത്സരത്തിൽ ദേവദത്ത് പടിക്കലും ധ്രുവ് ജുറലും ഇന്ത്യക്കായി തകർപ്പൻ സെഞ്ചുറികൾ നേടിയിരുന്നു. ദേവദത്ത് പടിക്കൽ ഇരുന്നൂറ്റി എൺപത്തൊന്ന് പന്തുകളിൽ നിന്ന് നൂറ്റി അൻപത് റൺസും ധ്രുവ് ജുറൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് പന്തുകളിൽ നിന്ന് നൂറ്റി നാൽപ്പത് റൺസുമാണ് നേടിയത്. വിൻഡീസ് പരമ്പരക്കുള്ള ടീമിൽ ഇടം ലഭിച്ച എൻ ജഗദീശൻ, സായ് സുദർശൻ എന്നിവർ ഈ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടി. ഇപ്പോൾ ടീമിലുള്ള പ്രസീദ് കൃഷ്ണ മാത്രമാണ് ഇന്ത്യ എ, ഓസ്ട്രേലിയ എ ടീമുകളുടെ ആദ്യ ടെസ്റ്റിൽ കളിച്ചത്. മത്സരത്തിൽ പന്തെറിഞ്ഞ പ്രസീദിന് വിക്കറ്റുകളൊന്നും ലഭിച്ചിരുന്നില്ല. ഈ പരമ്പരയിലെ രണ്ടാമത്തെ അനൗദ്യോഗിക ടെസ്റ്റ് മത്സരം ഇപ്പോൾ ലക്നൌവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മത്സരത്തിലെ ആദ്യ ഇന്നിംഗ്സിൽ സായ് സുദർശൻ ഇന്ത്യക്കായി എഴുപത്തഞ്ച് റൺസ് നേടിയിരുന്നു. എൻ ജഗദീശൻ മുപ്പത്തെട്ട് റൺസ് എടുത്തപ്പോൾ ദേവദത്ത് പടിക്കൽ, ധ്രുവ് ജുറൽ, നിതീഷ് റെഡ്ഡി എന്നിവർ നിരാശപ്പെടുത്തി. ഒരു റൺസ് മാത്രമാണ് ഇവർ സ്കോർ ചെയ്തത്. ആദ്യ ഇന്നിംഗ്സിൽ പന്തെറിഞ്ഞ മുഹമ്മദ് സിറാജും പ്രസീദും ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. ഓസ്ട്രേലിയൻ എ ടീമിന്റെ രണ്ടാം ഇന്നിംഗ്സ് പുരോഗമിക്കുമ്പോൾ മുഹമ്മദ് സിറാജ് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ഒക്ടോബർ രണ്ടിനാണ് ഇന്ത്യ വെസ്റ്റ് ഇൻഡീസ് പരമ്പര ആരംഭിക്കുന്നത്. രണ്ടും ടെസ്റ്റ് മത്സരങ്ങളാണ് വെസ്റ്റ് ഇൻഡീസ് ഇന്ത്യയിൽ കളിക്കുക. ആദ്യ മത്സരം അഹമ്മദാബാദിലും രണ്ടാമത്തെ മത്സരം ഡൽഹിയിലും വെച്ച് നടക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ അവസാനമായി ടെസ്റ്റ് മത്സരം കളിച്ചത്. പോർട്ട് ഓഫ് സ്പെയിനിൽ വെച്ച് നടന്ന ഈ മത്സരം സമനിലയിൽ അവസാനിക്കുകയായിരുന്നു. വിരാട് കോഹ്ലി സെഞ്ചുറിയും രോഹിത് ശർമ്മ, ജയ്സ്വാൾ, Ravindra Jadeja, അശ്വിൻ എന്നിവർ അർദ്ധ സെഞ്ചുറി നേടിയ ഈ മത്സരത്തിൽ മുഹമ്മദ് സിറാജ് അഞ്ച് വിക്കറ്റുകൾ നേടി പ്ലെയർ ഓഫ് the മാച്ചായി മാറി. ഈ പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ത്യ ഇന്നിംഗ്സിനും നൂറ്റി നാൽപ്പത്തൊന്ന് റൺസിനും വിജയിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇന്ത്യക്കെതിരെ ഒരു ടെസ്റ്റ് പരമ്പര വിജയിക്കാനോ സമനിലയിലാക്കാനോ വെസ്റ്റ് ഇൻഡീസിന് കഴിഞ്ഞിട്ടില്ല. ഈ കാലയളവിൽ ഇന്ത്യക്കെതിരെ ടെസ്റ്റ് വിജയവും അവർക്ക് നേടാനായിട്ടില്ല. സമീപകാല പ്രകടനങ്ങൾ പരിശോധിച്ചാൽ ഇന്ത്യക്ക് തന്നെയാണ് പരമ്പരയിൽ സാധ്യത. ന്യൂസിലാൻഡിനെതിരെയാണ് ഇന്ത്യ അവസാനമായി ഹോം പരമ്പര കളിച്ചത്. മൂന്ന് മത്സരങ്ങളടങ്ങിയ ഈ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയിരുന്നു. സ്വന്തം നാട്ടിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്താൻ ഇന്ത്യക്കുള്ള അവസരമാണ് വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ഈ ടെസ്റ്റ് പരമ്പര.